നമ്മളെന്തിനാ മാറി നിൽക്കുന്നേ? ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളത് അച്ചീവ് ചെയ്യ്. എന്നിട്ട് നിങ്ങൾ ഹാപ്പിനെസ് ഷെയർ ചെയ്യ്. നമ്മളിലൂടെ ഒരുപാട് ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റേഷൻ ഇങ്ങനെ ഒരു പെരുമഴ പോലെ ഒഴുകി വരട്ടെ. അപ്പോഴല്ലേ നമുക്ക് നല്ലൊരു സന്തോഷം കിട്ടും, നല്ല ഹാപ്പിനെസ് നമുക്ക് ഉള്ളിൽ കിട്ടുന്നത്. എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും MANIFEST ചെയ്തെടുക്കട്ടെ, ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത് എല്ലാവരും അറിയട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ മണി മാനിഫെസ്റ്റേഷൻ. നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നമ്മൾ മണി MANIFEST ചെയ്തെടുക്കുന്ന ഒരു സംഭവം ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ MANIFEST ചെയ്തെടുക്കുന്നു. മണി മാനിഫെസ്റ്റേഷൻ ആണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ഫസ്റ്റിലെ നിങ്ങൾ ക്ലിയർ ചെയ്യാനുള്ള, ക്ലാരിഫൈ വരുത്താനുള്ള ഒരു കാര്യമുണ്ട്. നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവണം. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഒരു ലക്ഷം രൂപ വേണം. അപ്പോൾ നിങ്ങൾ ആ ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രപഞ്ചത്തിനോട് ചോദിക്കുകയാണ്, പ്രപഞ്ചശക്തിയോട് നമ്മൾ MANIFEST ചെയ്തെടുക്കാൻ പോവുകയാണ് ഒരു ലക്ഷം രൂപ. അപ്പോൾ നിങ്ങൾ ഈ ലോ ഓഫ് അട്രാക്ഷനൊക്കെ പഠിച്ചിട്ടുള്ള ആളാണെങ്കിൽ അപ്പോൾ നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ആലോചിക്കുകയാണ്, ചേട്ടാ ഈ ലോ ഓഫ് അട്രാക്ഷൻ വർക്കാവുമല്ലോ, അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് രണ്ട് ലക്ഷം രൂപ ചോദിച്ചുകൂടാ? പിന്നെയും കുറേ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വേണ്ട ഒന്നര ലക്ഷം രൂപയാവട്ടെ, അങ്ങനെ ചിന്തിക്കും. അതായത് ഫ്രീക്വൻ്റ്ലി നമ്മുടെ സിഗ്നൽസ് നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും, നമ്മുടെ തോട്ടുകൾ നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടേയിരിക്കും. അപ്പം അതിൽ നമുക്ക് മാനിഫെസ്റ്റേഷൻ നടക്കാൻ വളരെ പ്രയാസമാണ്. നിങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം MANIFEST ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനൊരു ക്ലാരിറ്റി കൊടുക്കുക, ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ നിങ്ങൾ കൊടുക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് വേണ്ടത് അതാണ്. 1st STEP ക്ലാരിറ്റിയോട് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ള കാര്യം ചിന്തിക്കുക, ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ കൊണ്ടുവരിക, അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. ആ ഒരു എമൗണ്ട്, ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു എമൗണ്ട് നിങ്ങൾ കൊണ്ടുവരിക. ആ എമൗണ്ട് പിന്നെ മനസ്സിൽ നിന്ന് മാറ്റരുത്. നിങ്ങൾക്കത് MANIFEST ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് നിങ്ങൾക്ക് എത്താം. അപ്പം ആദ്യം നമുക്ക് വേണ്ടത് ക്ലാരിറ്റിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും ഒരു സമ്പൽ സമൃദ്ധിയിലേക്ക് നമുക്ക് എത്തണ്ടേ? നമുക്ക് എല്ലാവർക്കും ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്തണ്ടേ? അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട് എങ്കിൽ എന്തുകൊണ്ട് എല്ലാവർക്കും ട്രൈ ചെയ്തുകൂടാ? നമ്മളെന്തിനാ മാറി നിൽക്കുന്നേ? ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളത് അച്ചീവ് ചെയ്യ്. എന്നിട്ട് നിങ്ങൾ ഹാപ്പിനെസ് ഷെയർ ചെയ്യ്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യ്, ഓക്കെ ഞാൻ ഇന്നത് MANIFEST ചെയ്തു, എനിക്കൊരു ക്ലാരിറ്റി ഉണ്ടായി, ഞാൻ ഈ ക്ലാരിറ്റിയോട് കൂടി ഞാനിത് MANIFEST ചെയ്തെടുത്തു എന്നുള്ള കാര്യം നിങ്ങൾ വന്ന് ഷെയർ ചെയ്യ്. അപ്പോഴത്തേനും അത് മറ്റുള്ളവർക്കും പ്രയോജനമാവും. നമ്മളിലൂടെ ഒരുപാട് ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റേഷൻ ഇങ്ങനെ ഒരു പെരുമഴ പോലെ ഒഴുകി വരട്ടെ. അപ്പോഴല്ലേ നമുക്ക് നല്ലൊരു സന്തോഷം കിട്ടും, നല്ല ഹാപ്പിനെസ് നമുക്ക് ഉള്ളിൽ കിട്ടുന്നത്. എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും MANIFEST ചെയ്തെടുക്കട്ടെ, ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത് എല്ലാവരും അറിയട്ടെ. Okay, thank you so much for watching my video. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പോസിറ്റീവ് ഗ്രൂപ്പിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, WhatsApp നമ്പർ ഉണ്ട്, അവിടെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.